യെസ്, ക്രിസ്മസിനോടനുബന്ധിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചു. മലാപ്പറമ്പ് ബിഷപ്പ് ഹൌസിലെത്തിയായിരുന്നു ആ സൗഹൃദ കൂടിക്കാഴ്ച നടന്നത്. ആഘോഷങ്ങൾ സൗഹൃദങ്ങളുടെ പാലം പണിയുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. വ്യത്യസ്ത ചിന്തകളുള്ളവർ തമ്മിൽ നല്ല സൗഹൃദമുണ്ടാകണമെന്ന് വർഗീസ് ചക്കാലക്കലും പ്രതികരിച്ചു.
വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളും ആചാരങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ മാനുഷികമായിട്ടുള്ള ബന്ധങ്ങൾ അത് നമ്മൾ കാത്തുസൂക്ഷിക്കണമല്ലോ. അപ്പോൾ ആ മാനുഷിക ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ പറ്റിയ അവസരങ്ങളാണ് ആഘോഷങ്ങൾ. ആഘോഷങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. അപ്പോൾ ആഘോഷങ്ങൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനുള്ള പാലങ്ങളായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
സലാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകും. സലാം, കൂടിക്കാഴ്ച അവസാനിച്ചോ? കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബിഷപ്പിന്റെയും അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങളുടെയും ക്രിസ്മസ് ദിന സന്ദേശം എന്തായിരുന്നു? യെസ് സലാം, കൂടിക്കാഴ്ച അവസാനിച്ചില്ലേ?
അതിദിവ്യ, അല്പസമയം മുമ്പാണ് കൂടിക്കാഴ്ച അവസാനിച്ചത്. ഏതാണ്ട് 7 മണിയോട് കൂടിയാണ് സാദിഖലി ശിഹാബ് തങ്ങൾ ഈ ബിഷപ്പ് ഹൗസിലെത്തിയത്. ഫാദർ വർഗീസ് ചക്കാലക്കലിന്റെ ബിഷപ്പ് മലാപ്പറമ്പിലെ ബിഷപ്പ് ഹൗസിലാണ് എത്തിയത്. അതിനുശേഷം ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് പിന്നീട് അവർ പ്രതികരിച്ചത്. ഈ മുനമ്പം വിഷയമടക്കം അത് പ്രതിപാദിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് സാദിഖ് തങ്ങളുടെ ഭാഗത്തുണ്ട്. അത് എന്ത് പ്രതിഷേധമുണ്ട് അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും തങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. കൂടാതെ അതിനൊരു പരിഹാരം കണ്ടെത്തും. ഈ ക്രിസ്മസ് ദിനത്തിൽ, അതായത് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പറയുന്ന ഒരു ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ വലിയ ഒരു ആളുകൾക്ക് സന്ദേശം നൽകുക, മതസൗഹാർദ്ദത്തിന്റെ പരസ്പരം വ്യത്യസ്തമായ വിശ്വാസങ്ങളും ആചാരങ്ങളും വെച്ച് പുലർത്തുമ്പോൾ തന്നെ പരസ്പര സഹകരണത്തിന്റെ കൂടി സന്ദേശം പകരുന്നതിന് വേണ്ടിയാണ് തന്റെ സന്ദർശനം. ആ രീതിയിലാണ് സാദിഖ് തങ്ങളുടെ ഭാഗത്തുള്ളത്. അത് ബിഷപ്പ് ചക്കാലക്കലും ഈ രീതിയിലുള്ള വലിയ സന്തോഷമാണ് സാദിഖ് തങ്ങളുടെ സന്ദർശനത്തിൽ പങ്കുവച്ചത്. ഈ ക്രിസ്മസിന് തനിക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മാനമാണ് സാദിഖ് അലി തങ്ങളുടെ സന്ദർശനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ നേരത്തെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പരസ്പരം ഉള്ള പല വ്യത്യസ്ത വിശ്വാസങ്ങളും ആചാരങ്ങളും വെച്ച് പുലർത്തുമ്പോൾ പരസ്പരം ഒരു സഹകരണവും പരസ്പരം ബഹുമാനവും വെച്ച് പുലർത്തേണ്ടത് എല്ലാ മതങ്ങളും പറയുന്ന കാര്യമാണ്. ആ ഒരു രീതിയിലുള്ള ഒരു ക്രിസ്മസ് സന്ദേശം നൽകാൻ കൂടിയാണ് തങ്ങളുടെയും ഇരുവരുടെയും അല്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലാണ് ഇരുവരും അവിടെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൂടാതെ അത് സാദിഖ് അലി തങ്ങൾ ബിഷപ്പ് ഹൗസിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. എന്തായാലും വലിയ പ്രാധാന്യത്തോടു കൂടി, അതായത് നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചില മുനമ്പം വിഷയമടക്കമുള്ള ചില വർഗീയ സംഘടനകളുടെ ഭാഗത്തുനിന്നും ഒരു മുതലെടുപ്പിനുള്ള ശ്രമം നടത്തുമ്പോൾ ഇത്തരം സന്ദർശനങ്ങളിലൂടെ അത് പരസ്പര സ്നേഹം പങ്കുവെക്കുക അല്ലെങ്കിൽ അത്തരം ഒരു സന്ദേശം കൈമാറുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സന്ദർശനം, അത്തരം ഒരു പ്രാധാന്യമുള്ള ഒരു സന്ദർശനം തന്നെയാണ് ഈ സാദിഖ് അലി തങ്ങളുടെ ഈ വർഗീസ് ചക്കാലക്കൽ ബിഷപ്പിനെ സന്ദർശിച്ചിട്ടുള്ള ഈ ഒരു സന്ദർശനം, ഈ ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് രണ്ടുപേരുടെയും പ്രതികരണം ഉണ്ടായത്. ദിവ്യ.